Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ കടച്ചക്ക ഉണ്ടല്ലോ, കടച്ചക്കയും ചെമ്മീനും കൂടി വെക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എങ്കിൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരായോ. ആദ്യം നമ്മുടെ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തി ചെത്തി കളഞ്ഞിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതേപോലെ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ ഒരു ഇതില്ലേ, നമ്മൾ സാധാരണ ചക്ക മേടിക്കുമ്പോൾ കളയണ പോലെ തന്നെ ചെറിയ സ്ലൈസാക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നടുക്ക് ആ വേസ്റ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു വെള്ളത്തിലേക്ക് ഇടണം. അല്ലെങ്കിൽ പെട്ടെന്ന് കറ കെട്ടും കേട്ടോ. അതാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഒരല്പം ഉപ്പും കുറച്ച് വെള്ളവും കൂടിയിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെമ്മീനിട്ടിട്ടാണ് കറി വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ബീഫിനെ കൂടിയൊക്കെ വെക്കുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആദ്യമേ കുറച്ച് ചെമ്മീനിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒരു ചെറിയ കഷ്ണം കുടംപുളിയും മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളവും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചെമ്മീനെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ചെറിയൊരു മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളും കൂടി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മസാലപ്പൊടികളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്, ഗരം മസാല എടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, പിന്നെ എന്താണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് കടുക് ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും കൂടി ചേർത്ത് ഒട്ടും തന്നെ കരിയിച്ച് കളയാതെ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കണം. ഇത് നമ്മൾ കറിയാണ് ചെയ്യുന്നത് ചെമ്മീനിട്ട്. അതുപോലെ നമുക്ക് കടച്ചക്കയിട്ട് ഇറച്ചിക്കറി വെക്കാം, നല്ല ടേസ്റ്റാണ്. അതുപോലെ കടച്ചക്ക പായസം ഉണ്ടാക്കാം. വഴിയെ വഴിയെ നമുക്ക് ഓരോ റെസിപ്പി ആയിട്ട് ഇടാം കേട്ടോ. ഇത് നോക്കി ഇതേപോലെ ഗ്രേവി ആയി വരുമ്പോഴത്തേക്കും സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഈ ഗ്രേവി ഒന്ന് തണുക്കുമ്പോഴത്തേക്കും നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കശുവണ്ടിയോ രണ്ട് മൂന്നെണ്ണം ചേർക്കുവാണെങ്കിൽ ഒരു നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും. ആ ഒരു അരപ്പ് വെള്ളവും കൂടി ഇട്ടിട്ട് രണ്ട് മൂന്ന് വെ കശുവണ്ടിയും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ അങ്ങോട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ഗ്രേവി ആയിട്ട് തന്നെ കിട്ടും. നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ കറികളായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ആ കടച്ചക്ക വേവിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇവിടെ നല്ല മഴയാണ്. വോയിസ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളുടെ അരപ്പും കൂടി ചേർത്തിട്ട് പാകത്തിന് വെള്ളം, നിങ്ങൾക്ക് തിക്കായിട്ട് വേണമെങ്കിൽ ഇതേപോലെ എടുക്കാം.
നിങ്ങൾക്ക് ചാറോട് കൂടിയുള്ള കറിയാണ് വേണമെങ്കിൽ ആ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ അരപ്പൊക്കെ ഒന്ന് നമ്മുടെ ചെമ്മീനിലേക്കും കടച്ചക്കയിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നോക്കി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഈ കടച്ചക്കയും ചെമ്മീനുമായിട്ടുള്ളൊരു കറി? എല്ലാവരും ഒന്ന് വീട്ടിൽ ഇങ്ങനെ ചക്കയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ പുതു എപ്പോഴും പറയുന്നത് പോലെ പുതുതായി എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായാൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പോൾ ഞാനിടുന്നത് കുറച്ച് മല്ലിയിലയാണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇട്ടാൽ മതി. പിന്നെ അവസാനം നമ്മൾ കുറച്ച് കടുക് വറുത്തിടുന്നുണ്ട്. കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ജസ്റ്റ് ഒന്ന് കടുക് താളിച്ച് നമ്മൾ അവസാനം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Thank.